Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായി നമ്മൾ ക്ലാസ്സുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരീക്ഷകളിലെ ആനുകാലികത, അതായത് 2023 കുറച്ച് ആനുകാലികങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ വേണ്ടി പോവുകയാണ്. വരുന്ന പരീക്ഷകളിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇനി വരാൻ വേണ്ടി പോകുന്ന യൂണിവേഴ്സിറ്റി LGS, അതുപോലെ ഖാദി ബോർഡിന്റെ പരീക്ഷ, ഇനി എന്താണ് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ പരീക്ഷകളിലൊക്കെ ഉപകാരപ്പെടുന്ന ആനുകാലികമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: 2023 ഫെമിന മിസ് ഇന്ത്യ കിരീടം നേടിയതാരാണ്? അത് നന്ദിനി ഗുപ്തയാണ്. രാജസ്ഥാൻ സ്വദേശിനിയായ നന്ദിനി ഗുപ്തയാണ് മിസ് ഇന്ത്യ കിരീടം 2023 നേടിയിരിക്കുന്നത്. നന്ദിനി ഗുപ്തയാണ് എന്ന് ഓർത്തു വെക്കുക. മിസ് ഇന്ത്യ കിരീടം രാജസ്ഥാൻ സ്വദേശിയാണ്. 2, കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് സ്ഥാപനമാണ് 2023 75-ാം വാർഷികം ആഘോഷിക്കുന്നത്? അത് റബ്ബർ ബോർഡാണ്. അപ്പൊ റബ്ബർ ബോർഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം ജില്ലയിലാണ്. അപ്പൊ റബ്ബർ ബോർഡിന്റെ 75-ാം വാർഷികമാണ് 2023 ആഘോഷിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, ചാറ്റ് GPT പോലെ നിർമ്മിത ബുദ്ധി AI അടിസ്ഥാനമാക്കിയുള്ള ചാറ്റ് ബോട്ട് വികസിപ്പിക്കുമെന്ന് ഇലോൺ മസ്ക് അടുത്തിടെ പ്രഖ്യാപിച്ചു. ഈ ചാറ്റ് ബോട്ടിന് നൽകിയിരിക്കുന്ന പേര് അത് ട്രൂത്ത് GPT എന്നാണ്. അതായത് ചാറ്റ് GPT പോലെ AI, അതായത് നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള ചാറ്റ് ബോട്ട് വികസിപ്പിക്കുമെന്ന് ഇലോൺ മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. ആ ചാറ്റ് ബോട്ടിന് നൽകിയിരിക്കുന്ന പേരാണ് ട്രൂത്ത് GPT എന്ന് പറയുന്നത്. അടുത്തത്, 2021 ഏപ്രിൽ 12 ഏത് മലയാള കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വ്യക്തിയുടെ 150-ാമത് ജന്മവാർഷികമാണ് ആചരിച്ചത്? അത് കുമാരനാശാന്റെ ജന്മദിനമാണ്. അതായത് ജന്മവാർഷികമാണ് ആചരിച്ചത്. 150-ാമത് ജന്മവാർഷികം കുമാരനാശാന്റേതായിരുന്നു. 2021 ഏപ്രിൽ 12-നാണ് 150-ാമത് ജന്മവാർഷിക ദിനം ആചരിച്ചത് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ 125 അടി ഉയരമുള്ള BR അംബേദ്കറുടെ വെങ്കല പ്രതിമ നിലവിൽ വന്നത് എവിടെയാണ്? രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമയാണ്. അതിന് 125 അടി ഉയരമുണ്ട്. ആ അംബേദ്കറുടെ വെങ്കല പ്രതിമ നിലവിൽ വന്നത് എവിടെ? അത് ഹൈദരാബാദിലാണ് നിലവിൽ വന്നത്. ഹൈദരാബാദിലാണ് നിലവിൽ വന്നത്. ഇത് അനാവരണം ചെയ്തത് മുഖ്യമന്ത്രി K Chandrasekhar Rao ആയിരുന്നു. മുഖ്യമന്ത്രി K Chandrasekhar Rao. Telangana സെക്രട്ടേറിയറ്റിനടുത്തുള്ള ഹുസൈൻ സാഗർ തടാകത്തിനരികിലാണ് പ്രതിമ എഴുതിയത്. അതായത് തെലങ്കാന സെക്രട്ടേറിയറ്റിനടുത്തുള്ള ഹുസൈൻ സാഗർ തടാകത്തിനരികിലാണ് പ്രതിമ. ഇതിന്റെ ശില്പി എന്ന് പറയുന്നത് രാം വഞ്ചി സുതാറാണ്. രാം വഞ്ചി സുതാറാണ് ഇതിന്റെ ശില്പി എന്ന് പറയുന്നത്. അപ്പൊ ഹൈദരാബാദിലാണെന്ന് ഓർക്കുക. അടുത്തത്, അന്താരാഷ്ട്ര തലത്തിലെ തർക്കങ്ങൾ തീർക്കുന്ന കോടതിയായ പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ അംഗമായ മലയാളി ആരാണ്? അന്താരാഷ്ട്ര തലത്തിലെ തർക്കങ്ങൾ തീർക്കുന്ന കോടതിയാണ് പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ. ഇതിൽ അംഗമായ മലയാളി സുപ്രീം കോടതി മുൻ ജഡ്ജിയും മലയാളിയുമായ ജസ്റ്റിസ് KS രാധാകൃഷ്ണനാണ്. ആരാണ്? KS രാധാകൃഷ്ണനാണ് എന്ന് ഓർത്തു വെക്കുക.
അടുത്തത് ഏഴാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. സിംഗപ്പൂരിന്റെ ടെലിയോസ് 2, ല്യൂം ലൈറ്റ് 4 എന്നീ രണ്ട് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ റോക്കറ്റ് അത് PSLV C55 റോക്കറ്റാണ്. സിംഗപ്പൂരിന്റെ ടെലിയോസ് 2, ല്യൂം ലൈറ്റ് 4 എന്നീ രണ്ട് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ചത് ISROയുടെ PSLV 55 റോക്കറ്റാണ്. വിക്ഷേപണ തറയിലെത്തിക്കാതെ റോക്കറ്റിന്റെ ഘടകങ്ങൾ വേഗത്തിൽ സംയോജിപ്പിക്കുന്ന PSLV integration facility PIF ഉപയോഗപ്പെടുത്തിയ ആദ്യ റോക്കറ്റ് കൂടിയാണ് PSLV 55 എന്ന് പറയുന്നത്. വ്യക്തമായി മനസ്സിലാക്കുക. PIF ഉപയോഗപ്പെടുത്തിയ ആദ്യത്തെ റോക്കറ്റാണ് PSLV 55. ഇനി 2023 അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക്സ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ഇന്ത്യൻ വംശജനായ ഗണിതശാസ്ത്രജ്ഞൻ CR റാവുവിനാണ്. 2023 അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക്സ് പുരസ്കാരം ലഭിച്ചത് CR റാവുവിനാണ് എന്ന് മനസ്സിലാക്കുക. സ്റ്റാറ്റിസ്റ്റിക്സ് മേഖലയിലെ നൊബേൽ എന്നാണ് അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക്സ് പുരസ്കാരം അറിയപ്പെടുന്നത്. ഇനി 9, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. 3 മനുഷ്യരെയാണ് എത്തിക്കുന്നത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതി ഗഗൻയാനാണ്. അടുത്ത ചോദ്യം, ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമത് നിൽക്കുന്ന ടീം ഏതാണ്? അത് അർജന്റീനയാണ്. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമത് നിൽക്കുന്നത് അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസും മൂന്നാം സ്ഥാനത്ത് ബ്രസീലുമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, നിലവിലെ ദേശീയ പാർട്ടികളുടെ എണ്ണം എത്ര? നിലവിൽ എത്ര ദേശീയ പാർട്ടികളുണ്ട്? നിലവിൽ 6 ദേശീയ പാർട്ടികളാണുള്ളത്. 1 BJP, 2 Congress, 3 CPM, 4 BSP, 5 Aam Aadmi, 6 national people's party എന്നിങ്ങനെ 6 പാർട്ടികളാണ് ദേശീയ പാർട്ടികളുള്ളത്. അതിൽ ആദ്യമായി ഇത്തവണ ദേശീയ പദവിയിലേക്ക് വന്നത് ആം ആദ്മിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ത്രിപുരയിലെ തിപ്രാമോത്ത എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്, കഴിഞ്ഞ വർഷം നിലവിൽ വന്നതാണ്. ആ പാർട്ടിക്ക് എന്താണ് സംസ്ഥാന പാർട്ടിയായിട്ടുള്ള അംഗീകാരവും ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്തത്, 2020 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ വസതിയുടെ പേര് വരദ എന്നാണ്. സുഗതകുമാരിയുടെ വസതിയുടെ പേരെന്താണ്? വരദ. മനസ്സിലാക്കുക, വരദ. അടുത്തത്, ത്രിപുരയിലെ ആദ്യ വനിതാ സംഗീത ബാൻഡിന്റെ പേര് അത് മേഘബാലിക എന്നാണ്. ത്രിപുരയിലെ ആദ്യ വനിതാ സംഗീത ബാൻഡിന്റെ പേര് മേഘബാലിക എന്നാണ്. 14, 2023 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് വേദിയായ നഗരം അത് അസ്താന, കസാക്കിസ്ഥാൻ. കസാക്കിസ്ഥാനിലെ അസ്താന എന്ന് പറയുന്ന നഗരമാണ് 2023 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് വേദിയാകുന്നത്. ഓക്കെ, അസ്താന, കസാക്കിസ്ഥാൻ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് 2003 അസ്താന, കസാക്കിസ്ഥാൻ, ഓർത്തു വെക്കുക. അടുത്തത്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് തുറമുഖത്തിന് കേരള സംസ്ഥാന സർക്കാർ നൽകിയ പേര് വിഴിഞ്ഞം international seaport, PPP venture of government of Kerala and Adani വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്. അത് മനസ്സിലാക്കുക, കാര്യമായിട്ടൊന്നുമില്ല. അടുത്തത്, തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്തെ ഏത് ഉൽപ്പന്നത്തിനാണ് ഭൗമസൂചിക പദവി ലഭിച്ചത്? അത് കറുത്ത മുന്തിരിക്കാണ്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്തെ ഏത് ഉൽപ്പന്നത്തിനാണ് ഭൗമസൂചിക പദവി ലഭിച്ചതെന്ന് ചോദിച്ചാൽ കറുത്ത മുന്തിരിക്കാണ്.
അടുത്തത്, ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ചാമ്പ്യൻസ് ലീഗിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ക്ലബ്ബ് ഏതാണ്? അത് മുംബൈ സിറ്റി FC ആണ്. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ചാമ്പ്യൻസ് ലീഗിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയത് മുംബൈ സിറ്റി FC ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഏഷ്യ പസഫിക് മേഖലയിൽ നിന്ന് ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം അത് ഇന്ത്യയാണ്. മനസ്സിലാക്കുക, ഏഷ്യ പസഫിക് മേഖലയിൽ നിന്ന് ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, 2022 കണക്ക് പ്രകാരം രാജ്യത്തെ കടുവകളുടെ എണ്ണം 3167 ആണ്. 2022 കടുവ സെൻസസിന്റെ കണക്ക് പ്രകാരം രാജ്യത്തെ കടുവകളുടെ എണ്ണം 3167 ആണ്. പ്രൊജക്ട് ടൈഗർ പദ്ധതിയുടെ 50-ാം വാർഷികത്തിലാണ് പുതിയ ദേശീയ കടുവ സെൻസസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തുവിട്ടതെന്ന് മനസ്സിലാക്കുക. അടുത്തത്, 2022 ദേശീയ കടുവ സെൻസസ് റിപ്പോർട്ടിൽ കടുവ സംരക്ഷണത്തിൽ രാജ്യത്ത് ഒന്നാമതെത്തിയ കടുവാ സങ്കേതം ഏതാണ്? അത് പെരിയാർ കടുവാ സങ്കേതമാണ്. നമ്മുടെ കേരളത്തിലെ പെരിയാർ കടുവാ സങ്കേതമാണ് കടുവാ സംരക്ഷണത്തിൽ ഒന്നാമതുള്ള രാജ്യം എന്ന് കടുവാ സങ്കേതം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്, 2023 ദേശീയ പഞ്ചായത്ത് അവാർഡിൽ രാജ്യത്തെ മികച്ച ശിശു സൗഹാർദ്ദ പഞ്ചായത്തായി തെരഞ്ഞെടുത്തത് ചെറുതന. ആലപ്പുഴ ജില്ലയിലെ ചെറുതനയാണ് ഏറ്റവും മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായി തെരഞ്ഞെടുത്തത്. 2023 ദേശീയ പഞ്ചായത്ത് അവാർഡിൽ രാജ്യത്തെ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത് ചെറുതന, ആലപ്പുഴ. ഇനി 22, ലോകത്തെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റായ സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് വിക്ഷേപണ ദൗത്യം പരാജയപ്പെട്ടിരുന്നു. ആരുടെ ഉടമസ്ഥതയിലുള്ളായിരുന്നു സ്റ്റാർഷിപ്പ് സംവിധാനം എന്ന് പറയുന്നത്? അത് ഇലോൺ മസ്കിന്റെ നിയന്ത്രണത്തിലാണ്. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റായാണ് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് പറയുന്നത്. അതിന്റെ വിക്ഷേപണ ദൗത്യം എന്താ പരാജയപ്പെട്ടു. ഇത് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്റ്റാർഷിപ്പ് എന്ന് മനസ്സിലാക്കുക. അടുത്ത 23-ാമത്, വിസ്ഡൺ ക്രിക്കറ്റ് മാസികയുടെ കഴിഞ്ഞ വർഷത്തെ മികച്ച 5 ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളായി മാറിയ ഇന്ത്യൻ താരം ചോദിച്ചാൽ ഹർമൻപ്രീത് കൗർ ആണ്. ഹർമൻപ്രീത് കൗർ. വിസ്ഡൺ ക്രിക്കറ്റ് മാസികയുടെ കഴിഞ്ഞ വർഷത്തെ മികച്ച 5 ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളായി മാറിയ ഇന്ത്യൻ താരമാണ് വനിതാ ക്രിക്കറ്റ് താരമായ ഹർമൻപ്രീത് കൗർ. അതുപോലെ ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം അത് നാവിക് ചിപ്പ് എന്നാണ്. ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക് ചിപ്പ്. ബംഗളൂരുവിലെ എലേന ജിയോ സിസ്റ്റംസ് കമ്പനിയാണ് നാവിക് ചിപ്പ് നിർമ്മിച്ചത്. എലേന ജിയോ സിസ്റ്റംസ് കമ്പനിയാണ് നാവിക് ചിപ്പ് നിർമ്മിച്ചതെന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത്, ട്രാൻസ്ജെൻഡേഴ്സിന് OBC പദവി നൽകിയ സംസ്ഥാനം അത് മധ്യപ്രദേശാണ്. ട്രാൻസ്ജെൻഡേഴ്സിന് OBC പദവി നൽകിയത് മധ്യപ്രദേശാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ആഗോള ബുദ്ധമത ഉച്ചകോടിക്ക് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. ആഗോള ബുദ്ധമത ഉച്ചകോടിക്ക് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. ഇനി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു ടീമിനെ 200 മത്സരങ്ങളിൽ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു ടീമിനെ 200 മത്സരങ്ങളിൽ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി. അടുത്തത്, രഞ്ജി ട്രോഫി ക്രിക്കറ്റിലെ ജേതാക്കൾക്ക് നൽകുന്ന പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? അത് 5 കോടി രൂപയാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിലെ ജേതാക്കൾക്ക് നൽകുന്ന പുതുക്കിയ സമ്മാനത്തുക 5 കോടി രൂപ.
അടുത്തത്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ 6000 റൺസ് പൂർത്തിയാക്കുന്ന ആദ്യ വിദേശ താരമാരാണ്? അത് ഡേവിഡ് വാർണറാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ 6000 റൺസ് പൂർത്തിയാക്കുന്ന ആദ്യത്തെ വിദേശ താരം ചോദിച്ചാൽ ഡേവിഡ് വാർണർ. ഇനി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അതിവേഗം 100 വിക്കറ്റ് നേടിയതിനുള്ള റെക്കോർഡ് സ്വന്തമാക്കിയ താരം കഗീസോ റബാദയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അതിവേഗം 100 വിക്കറ്റ് നേടിയതിനുള്ള റെക്കോർഡ് സ്വന്തമാക്കിയ താരമാണ് കഗീസോ റബാദ. അടുത്തത്, ഇന്ത്യയിൽ നിന്നും കടുവകളെ വാങ്ങാനായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം കംബോഡിയയാണ്. ഇന്ത്യയിൽ നിന്നും കടുവകളെ വാങ്ങാനായി ധാരണാപത്രം ഒപ്പുവെച്ചത് കംബോഡിയ. അടുത്തത്, 2023 ഫിഫ അണ്ടർ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് അർജന്റീനയാണ്. 2023 ഫിഫ അണ്ടർ 20 ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം അർജന്റീനയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ലോകത്താദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഉപദേഷ്ടാവിന്റെ പദവി നൽകിയ രാജ്യം അത് റുമാനിയാണ്. ലോകത്താദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഉപദേഷ്ടാവിന്റെ പദവി നൽകി. അങ്ങനെ ഉപദേഷ്ടാവിന്റെ പദവി നൽകിയ രാജ്യം ചോദിച്ചാൽ അത് റുമാനിയ. അടുത്തത്, കനത്ത മഴ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ചൈന വിക്ഷേപിച്ച ഉപഗ്രഹം, അതായത് കനത്ത മഴ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ചൈന വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ഫെങ്ക്യൂൻ 3G. ഫെങ്ക്യൂൻ 3G എന്ന് പറയുന്നതാണ് അത്, ഫെങ്ക്യൂൻ 3G. അടുത്തത്, പുതുതായി ദേശീയ പാർട്ടി അംഗീകാരം ലഭിച്ച രാഷ്ട്രീയ കക്ഷി ഏതാണ്? അത് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി ചിഹ്നം ചൂലാണ്, ചൂൽ. അടുത്തത്, ക്രയോജനിക് എഞ്ചിൻ 200 സെക്കൻഡ് നേരം ജ്വലിപ്പിച്ച് എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കുന്ന ആദ്യത്തെ സ്വകാര്യ സ്ഥാപനമാണ് സ്കൈ റൂട്ട്. ക്രയോജനിക് എഞ്ചിൻ 200 second നേരം ജ്വലിപ്പിച്ച് എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കുന്ന ആദ്യത്തെ സ്വകാര്യ സ്ഥാപനം ചോദിച്ചാൽ അത് സ്കൈ റൂട്ടാണ്, സ്കൈ റൂട്ട്. അടുത്തത്, ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം അത് മുംബൈയാണ്. ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം മുംബൈ. അടുത്തത്, പ്രഥമ അണ്ടർ 19 വനിതാ 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? അത് ഇന്ത്യയാണ്. പ്രഥമ അണ്ടർ 19 വനിതാ 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യ. ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഷെഫാലി വർമ്മയായിരുന്നു. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഷെഫാലി വർമ്മയായിരുന്നു. കളിയിലെ താരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടിറ്റാ സദ്ദുവാണ്. ഇന്ത്യയുടെ ടിറ്റാ സദ്ദുവാണ് കളിയിലെ താരമായിരിക്കുന്നത്. ഇനി ടൂർണമെന്റിലെ താരം ചോദിച്ചാൽ ഇംഗ്ലണ്ടിലെ ഗ്രേസ് ഷ്രിവനാണ്. ഗ്രേസ് ഷ്രിവനാണ് ഇംഗ്ലണ്ടിന്റെ ടൂർണമെന്റിലെ താരം എന്ന് പറയുന്നത്, ഇവിടുത്തെ ടൂർണമെന്റിലെ താരം. വനിതാ 2020 ലോകകപ്പ് അണ്ടർ 19 കിട്ടിയത് ഇന്ത്യക്കാണ്. ഇനി വനിതാ IPL cricket ലേലത്തിൽ വിലയേറിയ താരമായി മാറിയതാരാണ്? സ്മൃതി മന്ദാനയാണ്. വനിതാ IPL cricket ലേലത്തിൽ വിലയേറിയ താരമായി മാറിയത് സ്മൃതി മന്ദാന. അടുത്തത്, ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയതാരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ് 2023 നൊവാക് ജോക്കോവിച്ച്. ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ കിരീടം നേടിയത് ആര്യാന സബലേങ്കയാണ്.
ആര്യാന സബലേങ്കയാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ കിരീടം 2023 നേടിയത്. ഇനി ലോകകപ്പ് ഹോക്കി കിരീടം നേടിയതാരാണ്? ജർമ്മനിയാണ്. ലോകകപ്പ് ഹോക്കി കിരീടം നേടിയത് ജർമ്മനി. ബെൽജിയത്തെയാണ് തോൽപ്പിച്ചത്. ബെൽജിയത്തെ തോൽപ്പിച്ച് ജർമ്മനിയാണ് ലോകകപ്പിന്റെ ഹോക്കി കിരീടം നേടിയത്. അടുത്തത്, ലോക ക്ലബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. ലോക ക്ലബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. 2023 2024 വർഷങ്ങളിലെ ടൂർണമെന്റുകളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. 2023 24 വർഷങ്ങളിലെ ടൂർണമെന്റ്. അപ്പോൾ ലോക ക്ലബ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. രാജ്യം ഇന്ത്യ. അടുത്തത്, ലോകകപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയതാരാണ്? റയൽ മാഡ്രിഡാണ്. ക്ലബ്ബ് ലോകകപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് റയൽ മാഡ്രിഡാണ്. അൽ ഹിലാലിനെ കീഴടക്കിയിട്ടാണ് റയൽ മാഡ്രിഡ് ക്ലബ്ബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടുന്നത്. അടുത്തത്, 2020 ക്രിക്കറ്റിൽ 100 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരം അത് ദീപ്തി ശർമ്മയാണ്. 2020 ക്രിക്കറ്റിൽ 100 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ചോദിച്ചാൽ ദീപ്തി ശർമ്മ. ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വംശജനായ ആദ്യ ക്യാപ്റ്റൻ ആരാണ്? തെമ്പ ബാവുമ. തെമ്പ ബാവുമയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വംശജനായ ആദ്യത്തെ ക്യാപ്റ്റൻ തെമ്പ ബാവുമ ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഇന്ത്യൻ വാസ്തുവിദ്യാ രംഗത്തെ കുലപതി എന്നറിയപ്പെടുന്ന വ്യക്തി 2023 ജനുവരി 24 അന്തരിച്ചു. ആരാണ് ആ വ്യക്തി? അത് BV ജോഷിയാണ്. BV Joshi. വാസ്തുവിദ്യാ രംഗത്തെ കുലപതി BV Joshi. വാസ്തുവിദ്യാ രംഗത്തെ നൊബേൽ എന്നറിയപ്പെടുന്ന പ്രിറ്റ്സർ പുരസ്കാരം 2018 സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് BV Joshi. അതായത് വാസ്തുവിദ്യാ രംഗത്തെ നൊബേൽ എന്നറിയപ്പെടുന്ന പ്രിറ്റ്സർ പുരസ്കാരം 2018 സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ചോദിച്ചാലും അത് BV ജോഷിയാണ്. ഇനി കേരളത്തിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട രാജ്യസഭാ അംഗം ഫെബ്രുവരി 8-ന് ആദ്യമായി സഭ നിയന്ത്രിച്ചു. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട MP മാരിൽ ഉപാധ്യക്ഷയാവുന്ന ആദ്യ വ്യക്തി കൂടിയാണ് ഇത്. ആരാണിത്? അത് PT ഉഷയാണ്. അപ്പൊ കേരളത്തിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു രാജ്യസഭാ അംഗമാണ് ഒരു PT Usha. അപ്പൊ PT Usha എന്ത് ചെയ്തു? ഫെബ്രുവരി 8-ന് ആദ്യമായിട്ട് രാജ്യസഭ നിയന്ത്രിച്ചു. അപ്പൊ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട MP മാരിൽ ഉപാധ്യക്ഷയാവുന്ന ആദ്യത്തെ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് PT ഉഷയാണ്. ഇനി മുഗൾ ഗാർഡൻ എന്ന പേരിൽ പ്രശസ്തമായ രാഷ്ട്രപതി ഭവനിലെ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. മുഗൾ ഗാർഡൻ എന്ന പേരിൽ പ്രശസ്തമായ രാഷ്ട്രപതി ഭവനിലെ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് ചോദിച്ചാൽ അമൃത് ഉദ്യാൻ. അമൃത് ഉദ്യാൻ. അടുത്ത 74-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്? അത് അബ്ദുൾ ഫത്താ അൽ സിസിയാണ്. ഈജിപ്തിന്റെ പ്രസിഡന്റായ അബ്ദുൾ ഫത്താ അൽ സിസിയാണ് 74-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി. 2023 74-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി Abdul Fattah al Sisi, Egypt president. അടുത്ത രാജ്പഥിന്റെ പുതിയ പേരെന്താണ്? കർത്തവ്യപഥ്. കർത്തവ്യപഥ് എന്നാണ് രാജ്പഥിന്റെ പുതിയ പേര്. ഈ കർത്തവ്യപഥിലാണ് 74-ാം റിപ്പബ്ലിക് ദിനാഘോഷം നടന്നത്. രാജ്പഥിന്റെ പുതിയ പേര് കർത്തവ്യപഥ്.
അടുത്തത്, റിപ്പബ്ലിക് ദിന പരേഡിൽ നാവികസേനാ സംഘത്തെ നയിച്ച ആദ്യത്തെ വനിത ആരാണ്? അത് കമാൻഡർ ദീക്ഷ അമൃതാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ നാവികസേനാ സംഘത്തെ നയിച്ച ആദ്യത്തെ വനിത കമാൻഡർ ദീക്ഷ അമൃത് ആണ് എന്ന് മനസ്സിലാക്കുക. 53-ാമത്തെ ചോദ്യം, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ കീഴിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? തുമകുരു, കർണാടക. കർണാടകയിലെ തുമകുരുവിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ കീഴിൽ റഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി ആരംഭിച്ചത്. അപ്പൊ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി തുമകുരു കർണാടകയിലാണ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ കീഴിലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത്, നാവികസേനയുടെ പ്രൊജക്ട് 75-ന്റെ ഭാഗമായി മഡ്ഗാവ് കപ്പൽശാലയിൽ നിർമ്മിച്ച കാൽവരി ശ്രേണിയിൽപ്പെട്ട അഞ്ചാം അന്തർവാഹിനി കപ്പൽ ഏതാണെന്നാണ്. അത് INS വാഗിറാണ്. INS Vagir. അപ്പോൾ നാവികസേനയുടെ പ്രൊജക്ട് 75-ന്റെ ഭാഗമായി മഡ്ഗാവ് കപ്പൽശാലയിൽ നിർമ്മിച്ച കൽവാരി ശ്രേണിയിൽപ്പെട്ട അഞ്ചാം അന്തർവാഹിനി അത് INS വാഗിറാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന മാരകമായ വാഗിർ സാൻഡ് എന്ന് പറയുന്ന മത്സ്യത്തിന്റെ പേരാണ് അന്തർവാഹിനി. വാഗിർ സാൻഡ് എന്ന് പറയുന്ന മത്സ്യത്തിന്റെ പേര് അതാണ് ഈ INS Vagir എന്ന അന്തർവാഹിനിക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നാവികസേനയുടെ പ്രൊജക്ടിന്റെ 75-ന്റെ ഭാഗമാണ് മഡ്ഗാവ് കപ്പൽശാലയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാൽവരി ശ്രേണിയിൽപ്പെട്ട അഞ്ചാം അന്തർവാഹിനി കപ്പൽ കൂടിയാണ് INS Vagir എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഈ 54 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായും പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതുമായിട്ടുള്ള കണ്ടിന്യൂഷൻ നമുക്ക് വരുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മളെ ഈ ഒരു 54 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർദ്ദേശങ്ങളൊക്കെ കമന്റുകളായി രേഖപ്പെടുത്താം. നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് കമന്റായി രേഖപ്പെടുത്തണം, നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കൊള്ളില്ലേ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.